അപ്പോൾ ഇപ്പോൾ ഞാനുള്ളത് നമ്മുടെ പഴയകാല നടൻ KP ഉമ്മറിന്റെ വീടിന്റെ ഫ്രണ്ടിലാണ്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പോകുന്നത്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കോഴിക്കോടാണ്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന്റെ അടുത്താണുള്ളത്. ഇന്ന് ഞാൻ പോകുന്നത് നമ്മുടെ കുറ്റിച്ചിറാവുന്ന സ്ഥലത്താണ്. നമ്മുടെ അനുഗ്രഹീത കലാകാരനായ KP Ummer സാറിന്റെ വീട്ടിലേക്കാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ നമുക്ക് ആ വീടും ആ കാഴ്ചകളൊക്കെ കാണാം. പിന്നെ അദ്ദേഹത്തിന്റെ മകനുണ്ടെങ്കിൽ മകനോട് സംസാരിക്കാം. അപ്പോൾ ആ വീട്ടിലേക്ക് കടക്കാം. ഓക്കെ. അപ്പോൾ ഞാൻ കോഴിക്കോട് നിന്ന് ബസ്സിലാണ് യാത്ര. കുറ്റിച്ചിറയിലേക്ക് ഡയറക്റ്റ് ബസ് പോകില്ല എന്ന് പറഞ്ഞത് പുഷ്പ എന്ന സ്ഥലത്തേക്കാണ്. അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ച് നമുക്കങ്ങ് പോവാം. അപ്പോൾ ഞാൻ കോഴിക്കോട് എത്തുമ്പോൾ ഒരു 11 മണി 11:30 ആയി. കുറച്ച് ലേറ്റായി, വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ നമുക്ക് ചെറിയൊരു കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ഉമ്മർ സാറിന്റെ വീട്ടിലേക്ക് പോവാം. കോഴിക്കോട് കുറ്റിച്ചിറക്കടുത്ത് ഹൽവ ബസാറിലാണ് നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ KP Ummer സാറിന്റെ വീട്. മലയാളത്തിന്റെ സുന്ദര വില്ലൻ എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. കലാപാരമ്പര്യം അവകാശപ്പെടാനില്ലാത്ത കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റേതായ കഴിവുകളിലൂടെയാണ് അദ്ദേഹം മലയാള സിനിമയിലേക്ക് എത്തിയത്. മുൻ മന്ത്രിയായിരുന്ന KP Ummer കോയയുടെ നാടകത്തിലൂടെയാണ് അദ്ദേഹം അഭിനയിച്ചു തുടങ്ങിയത്. ആദ്യമായി അഭിനയിച്ചത് ജമീല എന്ന സ്ത്രീ കഥാപാത്രത്തിലാണ് അഭിനയിച്ചു തുടങ്ങിയത്. PP Ummer കോയയുടെയും KPSCയിലെയും നാടകത്തിൽ രാരിച്ചൻ എന്ന കഥാപാത്രത്തിൽ വില്ലനായിട്ടാണ് അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടത്. അത് കഴിഞ്ഞ് മലയാളത്തിൽ ഒട്ടേറെ സിനിമകളിൽ വില്ലനായും നായകനായും വേഷമിട്ടിട്ടുണ്ട്. സാമുദായിക വിലക്കുകളെ മറികടന്ന് നാടകവേദിയിലൂടെ അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന കലാകാരൻ. KPSCയിലൂടെ അഭിനയ ജീവിതത്തിന്റെ തുടക്കം. P ഭാസ്കരന്റെ ആദ്യ ചിത്രം രാരിച്ചൻ എന്ന പൗരൻ എന്ന ചിത്രത്തിലൂടെ ആണ് ഉമ്മറിന്റെ സിനിമയിലേക്കുള്ള കടന്നുവരവ്. ഉമ്മ, മുറപ്പെണ്ണ്, കായംകുളം കൊച്ചുണ്ണി, ചട്ടമ്പി കല്യാണി, ശാലിനി എന്റെ കൂട്ടുകാരി തുടങ്ങി 300-ലധികം ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. 2001 ഒക്ടോബർ 21 ചെന്നൈയിൽ വെച്ചായിരുന്നു അദ്ദേഹം നമ്മുടെ മലയാള സിനിമയ്ക്ക് വില്ലനായിട്ടും നായകനായിട്ടും നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തിയ ആ വലിയ കലാകാരന്റെ വിയോഗം. ഇപ്പോൾ ഞാനുള്ളത് നമ്മുടെ പഴയകാല നടൻ KP ഉമ്മറിന്റെ വീടിന്റെ ഫ്രണ്ടിലാണ്. ഇപ്പോൾ പുതുക്കി പണിഞ്ഞിട്ടുള്ളത്. ഇവിടെയാണ് വീടുണ്ടായിരുന്നത് പഴയകാല നടൻ KP ഉമ്മറിന്റെ. അപ്പോൾ ഇതും ഈ ബാക്കിലത്തെ ഒരു വീട് തന്നെയാണ്. ഈ രണ്ട് വീട് കേട്ടോ.
ഇപ്പോൾ ഫുള്ള് പുതുക്കി പണിഞ്ഞിട്ടുള്ള കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു ചെറിയൊരു കാഴ്ച നമുക്കൊന്ന് കാണാം. ഓക്കെ, അപ്പോൾ നമ്മുടെ പഴയകാല നടൻ KP Ummer സാറിന്റെ വീട്ടിൽ ഞാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വീട്. ചെറിയ കാഴ്ച നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാം ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് കുത്തി പൊട്ടിച്ചു കേട്ടോ, എന്നാലേ എന്റെ വീഡിയോ നോട്ടിഫിക്കേഷൻ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് കാത്തിരിക്കുമ്പോൾ ഓക്കെ, ബൈ ബൈ.